കല്യാണ വീട്ടിൽ കലഹം.
കലഹോ? എന്തിന്?
അറിയൂല, ഇറച്ചി പ്രശ്ന.
ഇറച്ചി പ്രശ്നോ? കല്യാണം മുടങ്ങോ?
അതൊന്നും അറിയൂല, ഒരു അടിക്കുള്ള വക കാണുന്നുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭായിക്ക് എന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട്.
എന്നാ ഇടയിൽ കയറി കുത്തി മറിച്ച് കലമ്പാ. നമ്മുടെ പായുടെ കഴിവെന്തെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പൊ പിന്നെ ഭായി ആര് നോക്കൂന്ന്?
ബായിനെ ബായി കാത്തോളൂ. ഇത് വാ. നാസറേ, അടിപൊളി ഇസ്മയിലാണ്. എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
ഡാ, ഇത് വേണോ?
വേണോടാ, നീ അങ്ങോട്ട് വരണ്ട. നാസർക്ക, അപ്പുറത്തെ പറമ്പിക്കൊന്ന് വരണം, എനിക്കിടിക്കാനാ. ഒറ്റക്കൊറ്റക്ക്.
ഉൾസണ്ടോ?
ഇല്ല, കൈ കൊണ്ടുള്ളടിയാ.
ഇതല്ലേ ഇക്ക വരാ.
ഇതൊരു വല്ലാത്ത ഹലാക്കിൽ ഔലിം കഞ്ഞിന്ന് പറഞ്ഞ പോലെ ആയല്ലോ. ഇസ്മായിലെ ഉറപ്പ് ഇറച്ചി വേണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു.
ഇല്ല, പറഞ്ഞില്ല. അങ്ങനെ ഒരു ടെലിഫോണിന്റെ അപേക്ഷ എനിക്ക് വന്നിട്ടില്ല.
ഞങ്ങൾക്കുറപ്പ്, മുക്രിക്ക് മറന്നതാ.
ഇതിൽ ഭായിമാർ ഇടപെടണ്ട. നിങ്ങളല്ലേ കല്യാണം കൂടുതലാന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇസ്മായിൽ ഖാൻ ആൾക്കാരാ. ഏടാ വേടോ
ബായിടെ ചെവിട്ടി പോയി പറഞ്ഞാ മതി. എന്തൊക്കെ സംഭവിച്ചാലും ഫാത്തിമാനെ നാസർ കെട്ടും, അത് കട്ടായം.
നിനക്ക് ആ പല്ലിനെ കല്ലടിച്ചെന്ന് കൊള്ളിക്കാൻ പറ്റുമോ?
ഇത് വെച്ച് 10,000-ത്തോളം കാക്കൊക്കെ എനിക്കാ ഈ കുഞ്ഞുപല്ലി. ദേ കണ്ടോ.
ശരിക്കും കാക്കയ്ക്ക് വല്ലതും കൊണ്ടിട്ടുണ്ടാ?
സത്യം പറയട്ടെ, എനിക്കിനി പിടിച്ചേക്കാൻ പറ്റില്ല. അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നോന്നൊരു സംശയം.
തങ്ങളെ
ഒരു വക ഞാനത് നമ്പർ മേടിക്കാൻ പോയതാടോ. അപ്പോഴാണ് ബായിയെ പോലെ ഒരാൾ നടന്നു പോണു. ഞാൻ പുറകെ പോയി. ദാ ബായി എന്നെ കൊണ്ട് മറപ്പിച്ചതാടാ.
എന്ത് പറഞ്ഞാലും ഒരു ബായും കോയി.
എന്താണ് സുബൈറേ?
അവര് പാട്ട് പാടാൻ പറ്റില്ലെന്നാ പറയുന്നത്. മുക്രി ഒന്ന് വന്ന് മൈക്ക് മേടിച്ചു തരുമോ?
എന്റെ പൊന്നു സുബേറെ, ചരടില്ലാത്ത കളസിട്ട് നിൽക്കണ പോലത്തെ അവസ്ഥ ഞാൻ. നീ ചെല്ല്, പിന്നെ പാടാ.
ചെല്ല് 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 ചെല്ല്.
ഓന്റെ ഒരു ഇതെന്ത് ചെയ്യാനാ?
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഞാൻ വിളിച്ച് ക്യാൻസൽ ചെയ്ത്. പോത്തിറച്ചിയാണെങ്കിൽ സത്യം പറയായിരുന്നു, ആട്ടിറച്ചി എന്നെ കൊണ്ട് താങ്ങൂലടോ. പടച്ചോണ്ട് പൊറക്കേക്കില്ലേ
ഈ ഹമുക്കളെന്നാല്.
അതുകൊണ്ടല്ലടാ, പാത്തിയ കെട്ടിയാ പിന്നെ ഓനെ തല്ലണ ശരിയല്ല. ഇപ്പൊ കൊടുത്താ പ്രശ്നമുണ്ട് തീ.
എടാ നീ വയ്യാതെ എന്നിട്ട് ഓടിക്കോട്ടാ, നാണക്കേടൊന്നും വിചാരിക്കണ്ട, ഞാനല്ലേ ഉള്ളൂ.
കബീറെ, നിന്നെ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ലെന്ന് ഇപ്പൊ മുജി പറയണേ.
ആ കള്ള പോർക്ക് ഇവിടെ വന്ന് ഏൽപ്പിച്ചെടുപ്പല്ലാന്നോ അവന്റെ കൊടലേ അടുക്കും.
പിന്നെ കബീറെ, എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നീ തന്ന ആടിന്റെ കൂടെ പട്ടിയിറച്ചി ഉണ്ടെന്ന് മുജി പറഞ്ഞപ്പോഴാ.
പട്ടി പട്ടി അവന്റെ.